ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
Muvattupuzha സിവിൽ സ്റ്റേഷനിലെ ശൗചാലയം ശുചീകരിച്ച് ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ Muvattupuzha സ്വദേശി എം ജെ ഷാജി. വിവിധ ആവശ്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കുവാൻ സൗകര്യമില്ലാതെ ദുരിതത്തിലായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ദുരിതം പേറിക്കിടന്നിരുന്ന Muvattupuzha സിവിൽ സ്റ്റേഷനിലെ ശൗചാലയം ശുചീകരിച്ച് ഒറ്റയാൾ സമരത്തിലൂടെ ശ്രദ്ധേയനായ എം ജെ ഷാജി. വിവിധ ആവശ്യങ്ങൾക്കായി സിവിൽ സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യമില്ലാതെ ദുരിതത്തിലായിരുന്നു. ദുർഗന്ധം വമിച്ച് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലായ ശൗചാലയത്തിന്റെ പരിസരം കാടുപിടിച്ച് ഇഴജന്തുക്കളുടെ താവളമായി മാറിയിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കാതിരുന്നതോടെയാണ് ശുചീകരണത്തിനായി എം ജെ ഷാജി രംഗത്തു വന്നത്. സിവിൽ സ്റ്റേഷനിലെ പൊതുശൗചാലയം ശുചീകരിച്ചു നൽകി പ്രതിഷേധിക്കുന്നെന്ന പ്ലക്കാർഡുമായാണ് ഷാജി ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ശുചിമുറിയും പരിസരവും ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും സ്വീകരിച്ചില്ല എന്നും ശുചീകരണ തൊഴിലാളികൾ തിരിഞ്ഞു നോക്കാറ് പോലുമില്ലെന്നും എം ജെ ഷാജി പറഞ്ഞു.
സ്ത്രീകളുൾപ്പെടെ ഇവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറെ സമയം ഈ ഓഫീസിൻ്റെ അവിടെ ചെലവഴിക്കേണ്ടി വരും. അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു പൊതു ശൗചാലയമാണ് ഈ കാണുന്നത്. ഈ ശൗചാലയത്തിൻ്റെ ചുറ്റും കാടായിരുന്നു, ഇഴജന്തുക്കളുടെ ആവാസ കേന്ദ്രമായ കാട്. ഇതിലേക്ക് കയറിപ്പോകാൻ പറ്റില്ല. ആ ഇനി ഇതെല്ലാം വകഞ്ഞു മാറ്റി ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ വൃത്തിഹീനമാണ്. ദുർഗന്ധം കൊണ്ട് മൂക്ക് പൊത്തിയേ അകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ബോധമുള്ള ആരും കയറില്ല. ഇനി അഥവാ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ബോധം നശിച്ചു പോയിന്നിരിക്കും. അപ്പോൾ വളരെ ദുർഘടമായ ഒരു പിന്നെ ദുഃഖകരമായ ഒരു കാര്യമാണിത്. ഈ ശോച്യാവസ്ഥ പരിഹ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ മുമ്പ് ഇവിടെ സമരം നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് കുറേ നാളത്തേക്ക് അതെല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയതാണ്. പക്ഷേ വീണ്ടും ഇത് വളരെ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരും പരിപാലിക്കുന്നില്ല. ഇവിടുത്തെ ശുചീകരണ തൊഴിലാളികൾ ഇത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അവർ വരും, വന്നിട്ട് ഈ ആർ ഡി ഒയുടെ ഉത്തരവുണ്ട്, മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതും കത്തിക്കുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ആർ ഡി ഒ ഉത്തരവിരിക്കുകയാണ് അത്. അപ്പോൾ ഇവർ ശുചീകരണ തൊഴിലാളികൾ ഈ ഓഫീസ്, ഇവിടെ നിന്ന് തന്നെയുള്ള ഓഫീസിലെ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ഈ സൈഡിൽ കൂടെ കൊണ്ടുവന്ന് ഈ ബാക്കി കൊണ്ടുവന്നിട്ട് കത്തിക്കാനല്ലാതെ ഈ ടോയ്ലറ്റ് ഒന്ന് വൃത്തിയാക്കാനോ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്യാനോ ഇവിടുത്തെ ശുചീകരണ തൊഴിലാളികൾക്ക് സമയമില്ല.
പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കരുതെന്ന ആർ ഡി ഒ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് പ്രദേശത്ത് മാലിന്യം നിക്ഷേപിക്കുന്നത്. സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ഓഫീസുകളിലെ മാലിന്യമടക്കം കത്തിക്കുന്നത് ഇവിടെ എത്തിച്ചാണ്. ഇതിനു മുൻപും മാലിന്യം നിറഞ്ഞ സിവിൽ സ്റ്റേഷൻ പരിസരം ശുചീകരിക്കാൻ എം ജെ ഷാജി എത്തിയിരുന്നു. ഒറ്റയാൾ സമരത്തിലൂടെ ഇതിനു മുൻപും ശ്രദ്ധേയനായിട്ടുള്ളയാളാണ് ഓട്ടോ ഷാജി എന്ന എം ജെ ഷാജി.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം.
For admissions call seven five nine four zero five four two eight two.